പ്രിയ ദൈവപൈതലേ, അതിരുകളെ വിശാലമാക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി അത് ഈ പകലിൽ നമ്മുടെ ജീവിതത്തിന് മേലും സംഭവിക്കട്ടെ. അതിനാധാരമായി വചനവുമായി ബന്ധപ്പെട്ട് നാം മുമ്പോട്ട് പ്രവേശിക്കുമ്പോൾ jabez എന്ന് പറയുന്ന വ്യക്തിത്വത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ മനുഷ്യൻ്റെ മേൽ വീണ ആ കുരുക്കെന്താ? അവൻ്റെ ജനനത്തിങ്കൽ അവൻ്റെ അമ്മ അവനോട് പറയുകയാണ്, വ്യസനത്തോടെ പിറന്നു എന്ന് പറഞ്ഞ് അവൻ jabez എന്ന് പേരിട്ടു. എന്നാൽ അവൻ ഇസ്രയേലിൻ്റെ ദൈവത്തോട് വിളിച്ചു പറയുകയാണ്, ശാപങ്ങളും പലവിധമായ പ്രശ്നങ്ങളും എൻ്റെ മേൽ കിടപ്പുണ്ട്, സത്യമാ, പക്ഷേ എൻ്റെ അതിരിനെ കർത്താവെ നീയൊന്ന് വിശാലമാക്കണം. ഉലകത്തിൽ ആര് വിശാലത കൊണ്ടുവന്നാലും ഇത്രത്തോളം വലിയ ശക്തി അതിന് വരില്ല എന്ന് മനസ്സിലാക്കിയ ആ ഭക്തൻ കർത്താവിൻ്റെ സന്നിധിയിൽ പറയുക, കർത്തനെ അവിടുന്ന് എൻ്റെ അതിരൊന്ന് വിശാലമാക്കണം. ഇതുപോലെ നമുക്കും ഈ ദിവസങ്ങളിലൊന്ന് പറയാൻ കഴിയുമോ? കർത്താവെ, ഞാൻ എത്ര ഓടിയാലും ഞാൻ എത്ര അധ്വാനിച്ചാലും അങ്ങ് വിശാലതയിലേക്ക് കൊണ്ടുവരുന്നത് പോലെ എൻ്റെ അതിരിനെ വിശാലമാക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വവും ഈ ഉലകത്തിൽ ഇല്ല. അതുകൊണ്ട് തന്നെയല്ലേ യാക്കോബ് ആ പ്രതിസന്ധിയുടെ നടുവിൽ താൻ വിളിച്ചു പറയുക, കർത്താവെ അവിടുന്ന് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കാതെ ഞാൻ അങ്ങ് വിടത്തില്ല. പ്രിയ ദൈവപൈതലെ, അതുപോലെ നമുക്കും ഈ ദിവസങ്ങളിലൊന്ന് വിളിച്ചു പറയാം, കർത്താവെ ഉലകത്തിൽ ആരനുഗ്രഹിക്കുന്നതിലും ശ്രേഷ്ഠമായി കർത്താവെ അവിടുന്ന് അനുഗ്രഹിച്ചാൽ ഞാൻ ആഗ്രഹിക്കുന്നതിലും ശ്രേഷ്ഠമായ വിശാലത എൻ്റെ ജീവിതത്തിൻ്റെ മേൽ പൊട്ടിപ്പുറപ്പെട്ടു വരുവാനിടയാകും. ഇത് തന്നെ ഉറപ്പോടെ വിശ്വസിച്ച് നമുക്ക് കർത്തൻ്റെ സന്നിധിയിൽ പറയാം, കർത്താവിൻ്റെ അതിരിനെ വിശാലമാക്കി എന്നെ വർദ്ധിപ്പിക്കണം. ആ വചനത്തെ ഞാൻ വിശ്വസിക്കുന്നു. ദൈവപൈതലെ, ആമീൻ പറഞ്ഞ് അതുതന്നെ വിശ്വസിച്ച് മുമ്പോട്ട് ചുവടുവെക്ക്. കർത്തൻ നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ.